എല്ലാവർക്കും നമസ്കാരം. എന്തുകൊണ്ട് വിശേഷങ്ങൾ? നമ്മൾ കുറേ നാളായി കണ്ടിട്ട് അല്ലേ? പലരും കമൻറ്റ് ചെയ്തും മെസ്സേജ് അയച്ചുമൊക്കെ ചോദിച്ചു എന്തുകൊണ്ട് വീഡിയോ ഇടുന്നില്ല എന്നുള്ളത്. അപ്പോൾ പണ്ട് ഞാൻ ഒന്ന് രണ്ട് വീഡിയോ പറഞ്ഞിട്ടുണ്ട് എന്താണ് റീസൺ എന്നുള്ളത്. അപ്പോൾ നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാൻ വേണ്ടി വന്നതാണ്. കുട്ടികൾ ആക്ച്വലി വലുതായി, അതായത് 11 ക്ലാസ്സിലും 9ാമത്തെ ക്ലാസ്സിലൊക്കെയാണ് പഠിക്കുന്നത്. അത് കാരണം എന്താണെന്ന് വെച്ചാൽ എക്സ്ട്രാ ക്ലാസ്സുകളൊക്കെ വരാറുണ്ട്. തന്നെയല്ല സ്പെഷ്യൽ ക്ലാസ്സുകൾ, പിന്നെ കുറച്ച് സ്പോർട്സ് ആക്ടിവിറ്റീസ്, ഇതൊക്കെ വീക്കെൻഡ്സിലാണ് വരുന്നത്. ശനി ഞായറും നമുക്ക് ഈ കുട്ടികളെ കൊണ്ട് എവിടെയെങ്കിലുമൊക്കെ പോകണം. അപ്പോൾ അത് കാരണം മിക്കവാറും വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. ഈ എൻ്റെ കുക്കിംഗ് വീഡിയോകളൊക്കെ എടുക്കുന്നത് ശനി ഞായർ ദിവസങ്ങളിലാണ്. അപ്പോൾ 2 ദിവസത്തെ പരിപാടി വേണം ഒരു കുക്കിംഗ് വീഡിയോ 10 മിനിറ്റ് വീഡിയോ എടുക്കണേ. കാര്യം വെച്ചാൽ ഈ എന്താണ് നമ്മൾ കുക്ക് ചെയ്യേണ്ടത്, അതിൻ്റെ ഈ ഇൻഗ്രീഡിയൻസും മറ്റ് കൂടുതലും നമ്മുടെ വീഡിയോയിൽ കടൽ ജീവികളൊക്കെയായിരുന്നു, Meen Bhrandan എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെയുള്ള ജീവികളൊക്കെ ലിമിറ്റേഷൻസ് ഉണ്ട്. അത് കാരണം അതിനെ തെരഞ്ഞു പിടിച്ച് കണ്ടുപിടിക്കാൻ കുറേ സമയമെടുക്കും. തന്നെയല്ല അപ്പോൾ ഓൾമോസ്റ്റ് കടൽ ജീവിയൊക്കെ തീർന്നു. ഗുയിഡക്ക്, അബലോണി, സീ അർച്ചിൻ, അങ്ങനെ കുറേ സാധനങ്ങളെ പരിചയപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ ഒട്ടകപ്പക്ഷി മുട്ടയൊക്കെ നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കിയായിരുന്നു പണ്ട്. പിന്നെ സാമണെ പറ്റിയുള്ള കുറേ വീഡിയോ അങ്ങനെയൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ പുതിയ ജീവികളൊന്നും ഇവിടെ അടുത്തൊന്നും ഇനി ഉടനെ ഇല്ല, നമ്മൾ സെർച്ച് ചെയ്തു. അപ്പോൾ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് നമ്മൾ വീഡിയോ ഇപ്പം കുറവായിട്ട് വന്നേക്കുന്നത്. എങ്കിലും ഈ കുട്ടികളുടെ ഈ ക്ലാസ്സുകളൊക്കെ ഒന്ന് ഒതുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വീഡിയോ ആയിട്ട് തിരിച്ചു വരാം എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇത്രയും നാൾ നമ്മളുണ്ട്, ഇനിയും തുടർന്നുകൊണ്ടാണ്. കൂടുതൽ വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും വരാൻ ശ്രമിക്കാം. Okay, bye bye.